വിധി തന്നെയാണ് വന്നിട്ടുള്ളത്.
ഈ പ്രോസിക്യൂഷൻ ഉന്നയിച്ച എല്ലാ വാദങ്ങളും കോടതിക്ക് മുമ്പാകെ
കോടതി അംഗീകരിച്ചിട്ടുണ്ട്. കോടതി അംഗീകരിച്ചത് കൊണ്ട് തന്നെയാണ്, കാരണം ഇത് നമ്മുടെ സമൂഹ നമ്മുടെ രാജ്യത്ത് ഒരു പ്രീസിഡൻ്റ് ഇല്ലാത്ത കേസാണ്. പ്രീസിഡൻറ്റ് നമ്മുടെ നാട്ട് രാജ്യത്ത് ഈ ഇതേ സംഭവം ഇതുപോലുള്ളൊരു കേസിനില്ല.
പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുക എന്നുള്ളത്
പട്ടിണി അതെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുക എന്നുള്ളൊരു പ്രീസിഡൻറ്റ് നമ്മുടെ രാജ്യത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം നമുക്കെല്ലാം പുതിയ അനുഭവങ്ങൾ തന്നൊരു കേസാണ്. കോടതി പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദഗതികൾ കൃത്യമായി അംഗീകരിച്ചു. കാരണം ത്രീ not four ബിയും ത്രീ not ടൂവും കണ്ട് ഫൈൻഡ് ചെയ്യുന്നതോടുകൂടി കോടതി പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദങ്ങൾ അംഗീകരിച്ചു.
ഈ ട്രയലിന്റെ ഒടുവിൽ പോലും താങ്കൾ പറഞ്ഞത് സമൂഹത്തിനുള്ള സന്ദേശമാകണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വേണം. ഒരു ഇതൊരു കാരണം ഇത് നമ്മുടെ നാട്ടിലെ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. അത് കുത്തിക്കൊല്ലുകയായാലും ചിലപ്പോൾ മത്തിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായാലും പലതരത്തിലുണ്ട്. പക്ഷേ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഒരു നേരത്തെ നമുക്കറിയാം, നമുക്ക് വഴിയിൽ പോകുമ്പോൾ ചില മൃഗങ്ങൾ പോലും മൃഗങ്ങൾക്ക് പോലും നമ്മൾ അതിൻ്റെ അവസ്ഥ കണ്ടിട്ട് നമ്മൾ അതിന് ഭക്ഷണം വാങ്ങി കൊടുക്കുന്ന മനുഷ്യരാണ്. ആ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് ഒരു മനുഷ്യജീവൻ, അതും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, അതിനും അപ്പുറം ആ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തൊന്ന് താലോലിക്കുവാനുള്ള അവസരം പോലും കൊടുക്കാത്ത തരത്തിലായിരുന്നു ഈ പ്രതികൾ അവരോട് പ്രതി പെരുമാറിയിരുന്നെന്നുള്ള ഒരു വസ്തുത. ഇതെല്ലാം കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചത് സാധിച്ചിട്ടുണ്ട്. അത് കോടതി അംഗീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു വിധി വന്നത്.
ഇത് അപൂർവങ്ങൾ അപൂർവമായിട്ടൊരു കേസായിട്ട് തന്നെ കോടതി കാണുന്നുണ്ടോ?
ഇന്നിപ്പോൾ അവരുടെ ആരോഗ്യ ആരോഗ്യസ്ഥിതിയൊക്കെ പരിഗണിക്കണം എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല കോടതി.
ഏതാ
ഇന്നിപ്പോൾ രാവിലെ തന്നെ ആരോഗ്യസ്ഥിതി പരിഗണിക്കണമെന്നൊക്കെ ആ സ്ത്രീ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും കോടതി പരിഗണിച്ചിട്ടില്ല.
അങ്ങനെ പരിഗണിച്ച പരിഗണിക്കപ്പെട്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇന്ന് രാവിലെ ഈ സെൻറ്റൻസ് പ്രീ സെൻറ്റൻസ് ഹിയറിങ്ങിനെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കോടതിയോട് അപേക്ഷിച്ചൊരു കാര്യമുണ്ട്. ഇതേപോലെ തന്നെ ഈ അന്ന് ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട കോടതിയോട് രണ്ടാം പ്രതി ഇങ്ങനെ കുറേ കാര്യങ്ങൾ അപേക്ഷിച്ചപ്പം ഇതുപോലെ ഒരു അപേക്ഷ ആ ആവശ്യമായിരുന്ന സന്ദർഭം തുഷാര എന്ന് പറഞ്ഞ ഇരുപത്തെട്ട് വയസ്സുള്ള കുട്ടിക്കുണ്ടായിരുന്നു. അത് നിഷേധിക്കപ്പെട്ടവരാണ് ഈ അപേക്ഷയുമായി ഇപ്പോൾ കോടതിയിൽ മുമ്പാകുന്നത്. അപ്പോൾ അവർക്കൊരു അവർക്കൊരു ലീനിയൻസി ഈ അവസരത്തിൽ ആവശ്യമില്ല എന്നായിരുന്നു പ്രോസിക്യൂഷൻ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്.
സാറേ, ഈ പിഴ എന്ന് പറയുന്നത് രണ്ടുപേരും ഓരോ ഓരോ ലക്ഷം രൂപ വീതമാണോ അതോ രൂപ അല്ല, രണ്ടു പേർക്കും കൂടെ രണ്ട് ലക്ഷം രൂപയാണോ അതോ ഓരോ ഓരോരുത്തരും?
ഓരോ രണ്ടുപേരും രണ്ടുപേരും ഓരോ ലക്ഷം രൂപയാണ്. ഓരോരുത്തരും ഓരോ ലക്ഷം രൂപ.
ഓരോരുത്തരും ഒരു ലക്ഷം. സാർ, സെന്റൻസ് ചെയ്യുന്നതിന് മുമ്പ് അവൻ എന്തോ പറഞ്ഞു, ഒന്ന് പറയാമോ?
രാവിലെ കോടതി ചോദിച്ചപ്പോൾ അതായത് അമ്മ അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് അതുകൊണ്ട് എൻ്റെ ശിക്ഷയിൽ ഇളവ് തരണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഒന്നാം പ്രതി പറഞ്ഞത്.
ആ കോടതി.
അമ്മ പറഞ്ഞത് എനിക്ക് സുഖമില്ലാത്ത ആളാണ്, എനിക്ക് മകനുണ്ട്, മകൻ മാത്രമേ ഉള്ളൂ എന്നുള്ള തരത്തിലാണ് അമ്മയും പറഞ്ഞത്.
രാജ്യത്ത് ഇങ്ങനെ ഒരു അപൂർവമായിട്ടൊരു കേസാണ് ഇതിൽ
എൻ്റെ അറിവിൽ അത് അപൂർവമാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു കേസ് നമ്മുടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു ഓം പ്രകാശിൻ്റെ കേസ് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഭാര്യ മരിച്ചിട്ടില്ല, ഭാര്യ പട്ടിണി കൊല്ലാൻ ശ്രമിച്ചു. മുന്നൂറ്റി ഏഴ് മാത്രമാണ് അന്ന് ഉണ്ടത്.
ഉണ്ടായത്.
അത് അത് ട്രയൽ കോടതി അത് ശിക്ഷിക്കുകയും ഹൈക്കോടതി കൺഫേം ചെയ്യുകയും ചെയ്തു. പക്ഷേ സുപ്രീം കോടതിയിൽ അത് വെറുതെ വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ ഈ കേസിൽ
ഈ കേസിൽ ട്രയൽ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. അത് ഈ പറയുന്ന ഈ കേസിൽ കൊല്ലപ്പെടുത്താൻ ശ്രമിക്കുകയല്ല, കൊലപ്പെടുത്തി. അവർ എക്സിക്യൂഷൻ അവർ സക്സസ് അവർ സക്സീഡ് ചെയ്തു, അവർ വിജയിച്ചു കഴിഞ്ഞല്ലോ. അതാണല്ലോ എക്സിക്യൂഷനിൽ അവർ വിജയിക്കുമ്പോഴാണ് നിയമത്തിൻ്റെ അവസാനത്തെ ഫോർത്ത് ലിംബ് എന്ന് പറയുന്നത്. പ്രിപ്പറേഷൻ, എക്സിക്യൂഷൻ ഒക്കെ പറഞ്ഞ കുറേ സാധനങ്ങളുണ്ട്. അതിൻ്റെ അതിൻ്റെ നിയമത്തിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇരുപത്തി ഒന്ന് കിലോ.
ഈ മരിക്കുമ്പോൾ ഇരുപത്തിയൊന്ന് കിലോ മാത്രം,
രണ്ടാമത്തെ പ്രസവം പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ഏഴാം തീയതിയാണ് രണ്ടാമത്തെ കുട്ടിയെ പ്രസവിക്കുന്നത്. ആ സമയത്ത് ആ തുഷാരയുടെ ഭാരമെന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് കിലോ ആണ്. ഒന്നര വർഷശേഷം മരിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഭാരമെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് കിലോയും നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരവുമാണ്.
ഇരുപത്തൊന്ന്.
അത് മാത്രവുമല്ല, ആ കുട്ടിയുടെ സ്റ്റൊമക്കിൽ ഒരു ഫുഡ് പാർട്ടിക്കിൾസ് പോലും ഉണ്ടായില്ല. ഫുഡ് പാർട്ടിക്കിൾസിൻ്റെ അല്പം പോലും അംശം ഉണ്ടായിരുന്നില്ല. യൂറിനറി ബ്ലാഡർ എം ടി ആയിരുന്നു. അതെല്ലാം തന്നെ ഡോക്ടർ വത്സല പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജൻ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുകയുണ്ടായി. അത് ശാസ്ത്രീയമായിട്ട്. അതിനോടൊപ്പം അന്ന് ഇൻക്വസ്റ്റ് നടത്തിയ കൊട്ടാരക്കര തഹസീൽദാർ അദ്ദേഹം ഈ തുഷാരയുടെ ശാരീരിക അവ അവസ്ഥയെക്കുറിച്ച് വളരെ വ്യക്തമായി കോടതി മുമ്പാകെ ഇൻക്വസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ അതും ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെയും മൊഴികൾ കൊറോബറേറ്റ് ചെയ്യുന്നതായിരുന്നു. തീർച്ചയായിട്ടും അത് കൺസിഡർ ചെയ്യാതെ പോകാൻ കഴിയാത്ത തരത്തിലായിരുന്നു പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് പ്രോസിക്യൂഷന് അഭിമാനകരമായ നിമിഷമായിട്ട് കാണുന്നു.
ഇത് രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ സംരക്ഷണത്തിന്റെ കാര്യം കോടതി എന്തെങ്കിലും പറയും?
ഇല്ല, കോടതി ഇപ്പോൾ അതേപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല.
എന്തെങ്കിലും കോടതി
കാരണം മറ്റൊരു വിഷയങ്ങളും ആ കുട്ടികളുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല. പക്ഷേ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു, അത് കോടതി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അതിനെന്താണെന്ന് വെച്ചാൽ വേണ്ടുന്ന കാര്യങ്ങൾ തുറന്നു ചെയ്യും.
കുഞ്ഞുങ്ങളെ താലോലിക്കാൻ പോലും ഈ അമ്മയെ അനുവദി
അമ്മയെ അനുവദിച്ചിട്ടില്ല എന്നുള്ളത്. അതിനകത്ത് രണ്ടാം സാക്ഷിയായ ഒരു ലിൻസിയുണ്ട്. ലിൻസി പറയുന്നുണ്ട്, ഒരു ദിവസം തുഷാരയെ അടിക്കുന്നത് കുഞ്ഞുങ്ങളെ എടുക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ് എന്ന് പറയുന്നുണ്ട്. സാക്ഷി വഴി പറയുന്നുണ്ട്.
ടീച്ചറാണോ?
ആര്?
ആ, ഈ
അല്ലല്ലല്ല, രണ്ടാം സാക്ഷി. പെട്ട അമ്മയെക്കുറിച്ച് അമ്മ ആരാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഗീതയാണെന്നാണ് ടീച്ചറിനോട് പറയുന്നത്. ടീച്ചർ ഏഴാം സാക്ഷിയാണ്. മിനി വർഗീസ് എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്. ടീച്ചർ ഏഴാം സാക്ഷി. ടീച്ചറിനൊക്കെ പറഞ്ഞിരിക്കുന്നത് ആരാണ് അമ്മയെന്ന് ചോദിച്ചു, അമ്മയുടെ പേരെന്ന് ചോദിച്ചപ്പോൾ ഗീത എന്നാണ്. അവർ മരിച്ചു കഴിഞ്ഞപ്പോഴാണ്, തുഷാര മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പത്രവാർത്തകളിലൂടെയാണ് ഈ ഈ കുട്ടിയുടെ അമ്മയുടെ പേര് തുഷാര എന്നാണെന്നറിയുന്നത്.